തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് Islamic സെന്ററിന്റെ നാൽപ്പത്തെട്ടാം വാർഷിക സമ്മേളനവും കെ ടി മാനു മുസ്ലിയാർ അനുസ്മരണ സമ്മേളനവും പുരോഗമിക്കുന്നു. S I C Saudi Arabia chairman Ubaidullah Thangal Hydrusi Melattur സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പി സെയ്താലി മുസ്ലിയാർ മാമ്പുഴ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. Advocate M Ummer, Puthanazhi Moideen Faizy, Abdul Hameed Faizy Ambalakkadavu, Syed O M S Thangal Melattur, T H Darimi A P Card, Abdul Kareem Baqavi Iringattiri, Ashraf Faizy Pottayil തുടങ്ങിയവർ പ്രസംഗിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് നടന്ന നജാത്ത് സ്റ്റാഫ് മാനേജ്മെന്റ് സംഗമം അഡ്വക്കേറ്റ് എം ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. മൊയ്തീൻ ഫൈസി പുത്തനഴി, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അബ്ദുൽ കരീം ബാഖവി ഇരിങ്ങാട്ടിരി, എൻ കെ അബ്ദുറഹ്മാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വ്യാഴാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന നേതൃസംഗമം ഫരീദ് റഹ്മാനി കാളികാവ് ഉദ്ഘാടനം ചെയ്യും. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ പ്രഭാഷണം നടത്തും. വൈകിട്ട് ഏഴിന് സ്വലാത്ത് വാർഷികം സുലൈമാൻ ഫൈസി ചുങ്കത്തറ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയ ജമലുലൈലി തങ്ങൾ നേതൃത്വം നൽകും. സുലൈമാൻ ദാരിമി ഏലംകുളം അധ്യക്ഷത വഹിക്കും. ഒ പി അലി ഫൈസി, സെയ്തലവി ഫൈസി നാട്ടുകൽ തുടങ്ങിയവർ പ്രസംഗിക്കും. വെള്ളിയാഴ്ച വാർഷികാഘോഷം സമാപിക്കും. News bureau, Karuvarakundu.